ടൂത്ത് പേസ്റ്റ് ആണെന്ന് കരുതി എലിവിഷം ഉപയോഗിച്ച് പല്ല് തേച്ച നാല് കുട്ടികളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തമിഴ്നാട്ടിലെ virudachalam ത്താണ് ഈ സംഭവം. കുട്ടികൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ് ഇപ്പോഴുള്ളത്. വിനയ് ഉണ്ണി വിവരങ്ങൾ നൽകും. വിനയ്, എത്ര സമയമായി ഇവരെ ആശുപത്രിയിൽ എത്തിച്ചിട്ട്? ഇവരുടെ ആരോഗ്യസ്ഥിതി എങ്ങനെയുണ്ട്? ഇതെങ്ങനെയാണ് ഇങ്ങനൊരു സംഭവം നടന്നത്?
ആ, ദിവിഷ്, ഇന്ന് രാവിലെയാണ് ഈ ടൂത്ത് പേസ്റ്റ് ആണെന്ന് കരുതി എലിവിഷം കൊണ്ട് പല്ലേച്ച നാല് കുട്ടികളെ കടലൂർ ജില്ലയിലെ virudachalamത്തുള്ള സ്വകാര്യ ആശുപത്രിയിൽ ആദ്യം എത്തിച്ചത്. കടലൂർ ജില്ലയിൽ തന്നെ കൊട്ടാരക്കുപ്പം സ്വദേശിയായ മണികണ്ഠന്റെ മക്കളായ മൂന്ന് വയസ്സുകാരി അനുഷ്ക, രണ്ട് വയസ്സുകാരൻ ബാലമിത്രൻ, പിന്നീട് ഈ മണികണ്ഠന്റെ സഹോദരിയുടെ മക്കളായ അഞ്ചു വയസ്സുകാരി ലാവണ്യ, രണ്ട് വയസ്സുകാരി രശ്മിത, നാല് കുട്ടികളെയാണ് ആദ്യം ഈ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചത്. തുടർന്ന് ഇവരുടെ ആരോഗ്യാവസ്ഥ പരിഗണിച്ചുകൊണ്ട് കടലൂർ തന്നെയുള്ള സർക്കാർ മെഡിക്കൽ കോളേജിൽ എത്തുകയായിരുന്നു. വീട്ടിൽ ഇന്ന് രാവിലെയാണ് ഈ സംഭവം. ടൂത്ത് പേസ്റ്റ് ആണെന്ന് കരുതി എലിയെ കൊല്ലാൻ വെച്ചിരുന്ന പേസ്റ്റ് ഉപയോഗിച്ചായിരുന്നു ഈ നാല് കുട്ടികളും പല്ലേച്ചത്. സംഭവം വീട്ടുകാർ ഉടൻ തന്നെ കാണുകയും കുട്ടികളെ എത്രയും പെട്ടെന്ന് ആശുപത്രിയിൽ എത്തിക്കുകയുമായിരുന്നു. എന്തായാലും കുട്ടികൾ നിലവിൽ കടലൂർ സർക്കാർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. കുട്ടികളുടെ ആരോഗ്യനില നിരീക്ഷിച്ചു വരികയാണെന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. എന്തായാലും വളരെ ദാരുണജനകമായ സംഭവമാണ്. എലിവിഷം മറ്റേ ടൂത്ത് പേസ്റ്റ് ആണെന്ന് കരുതിയാണ് കുട്ടികൾ അറിയാതെ എടുത്ത് ഈ എലിവിഷം ഉപയോഗിച്ച് പല്ലേച്ചെങ്കിലും കുട്ടികളുടെ ആരോഗ്യനില അത്രയും മോശമല്ല, അവരുടെ ആരോഗ്യനില നിരീക്ഷിച്ചു വരികയാണെന്നാണ് ഇപ്പോൾ ഡോക്ടർമാർ അറിയിച്ചിരിക്കുന്നത്.
ശരി, വിനയ് ഉണ്ണിയാണ് വിവരങ്ങൾ നൽകിയത്. കുട്ടികൾ ആശുപത്രിയിൽ ചികിത്സയിലാണ് ഇപ്പോൾ.